നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ആറര പതിറ്റാണ്ട് നീണ്ട സിപിഎം നേതൃത്വത്തിലുള്ള അഴിമതി ഭരണത്തിന് ഇത്തവണ അന്ത്യം കുറിച്ച് യുഡിഎഫ് പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഇവർ അവകാശപ്പെട്ടു.
നാഗലശ്ശേരി പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയതായി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ വാർഡിലും കൈപ്പത്തി ചിഹ്നത്തിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ആറര പതിറ്റാണ്ടായി തുടരുന്ന സിപിഎം ഭരണസമിതിയെ ഇത്തവണ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നും തദ്ദേശ ഭരണരംഗത്ത് കെടുകാര്യസ്ഥത മൂലം വികസന മുരടിപ്പും അഴിമതിയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
കൂറ്റനാട് പെരിങ്ങോട് റോഡ് ഉൾപ്പെടെ, കോതച്ചിറ അക്കിക്കാവ് റോഡ് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള റോഡുകൾ, ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന ദശലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ പ്രശ്നമായാലും ശരി, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വലിയ നീറുന്ന പ്രശ്നമായാലും ശരി, മുൻകാലങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ ഭരണസമിതിക്ക് മുമ്പ് 2000 2005 കാലഘട്ടത്തിൽ പിന്നെ നാഗലശ്ശേരി പഞ്ചായത്തിൽ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിലെ ഒരു ചീരൻസ് മയൂരം ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന പൂങ്കുന്നത്ത് ഒരു കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിക്ക് പണം നൽകിയതുൾപ്പെടെ ഇന്നേ വരെ പണം തിരിച്ചു പിടിക്കാത്ത പ്രശ്നം ഉൾപ്പെടെ നിരവധിയായ വിഷയങ്ങൾ അഴിമതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് കഴിയും.
വികസന കാര്യത്തിൽ ഏറ്റവും പിറകിലുള്ള പഞ്ചായത്ത് അഴിമതിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിലാണെന്നും അവർ ആക്ഷേപിച്ചു. പരാജയ ഭീതി മൂലം വീട്ടമ്മമാരെ വിളിച്ചുകൂട്ടി സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോറത്തിൽ ഒപ്പിടിവിക്കുകയാണെന്നും ഇത് മറ്റൊരു വോട്ട് ചോരിയാണെന്നും നേതാക്കൾ ആരോപിച്ചു. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്നും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 20 വർഷക്കാലമായി, ഒരു കാൽ നൂറ്റാണ്ടായി നാഗലശ്ശേരി പഞ്ചായത്തിൽ നടന്ന ഇത്തരത്തിലുള്ള വികസന പദ്ധതികളുടെ വിശിഷ്യ ഈ കൂറ്റനാട് പെരിങ്ങോട് റോഡ്, അതുപോലെ തന്നെ കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഒരു 5-8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി നടന്നിട്ടുണ്ട്. അതിൽ മുഴുവനായി നടന്ന അഴിമതിയെ കുറിച്ച് ഞങ്ങൾ നിരവധിയായിട്ടുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ധവളപത്രം കൂറ്റനാട് പെരിങ്ങോട് റോഡിന്റെയും അതുപോലെ തന്നെ ഈ പിന്നെ കൂറ്റനാട് ബസ് സ്റ്റാൻഡിന്റെയും മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ വികസന പദ്ധതികൾ നടന്ന അഴിമതിയെക്കുറിച്ച് ഒരു ധവളപത്രം പുറപ്പെടുവിക്കാൻ.
മണ്ഡലം president Murali Moothattu, DCC secretary P Madhavadas, block മണ്ഡലം ഭാരവാഹികളായ കെ ബി സുധീർ, റഷീദ് കോഴിക്കര, മോഹൻദാസ് കറ്റാശ്ശേരി, കെ എം സലീം, കെ നൌഫൽ, ആബിദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നല്ല മുഖങ്ങളെ, യുവാക്കളെ, നിലവാരമുള്ള സ്ഥാനാർത്ഥികളെ ജനങ്ങൾക്ക് മുമ്പാകെ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. നാഗലശ്ശേരിയുടെ ഒരു മാറ്റം ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായും യുഡിഎഫ് അധികാരത്തിൽ നാഗലശ്ശേരി വന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ഭരണം ഉണ്ടാവും. അതിന് തീർച്ചയായും ജനങ്ങൾ കൂടെ നിൽക്കണം. നാഗലശ്ശേരി 65 വർഷക്കാലമായി ഒരു വികസനം എന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഇവിടുത്തെ കഴിഞ്ഞ കാലങ്ങളിലെ ഇടതുപക്ഷ ഭരണം കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾക്ക് പുതിയതായ വീക്ഷണങ്ങളുണ്ട്. ആ വീക്ഷണപ്രകാരം മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തയ്യാറാവുന്നത്. അഡ്വക്കേറ്റിനെ പോലെയുള്ള വിദ്യാഭ്യാസം മികവുള്ള ഒരു മുൻനിര നിർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ യുഡിഎഫ് സംവിധാനം നേരിടുന്നത്. തീർച്ചയായും ജനങ്ങളുടെ കയ്യിലുള്ള കാര്യമാണ്.